അതീവ ഗൗരവമായ ഒരു കുറ്റകൃത്യത്തിന് ചുരുളഴിക്കുന്ന നിർണായക അന്വേഷണത്തിലാണ് ഇപ്പോൾ പോലീസ്. Cherthala പള്ളിപ്പുറം സ്വദേശിയായ CM Sebastian എന്ന റിയൽ എസ്റ്റേറ്റ് ബ്രോക്കറുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ 2 പതിറ്റാണ്ടിനിടെ കാണാതായ 3 സ്ത്രീകളുടെ തിരോധാനം ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് പുറത്തു കൊണ്ടുവന്നിരിക്കുന്നത്. ഈ കേസുകളിൽ പ്രതിയെന്ന് സംശയിക്കുന്ന സെബാസ്റ്റ്യൻ ചോദ്യം ചെയ്യലിനോട് സഹകരിക്കുന്നില്ലെങ്കിലും ഇയാളുടെ വീട്ടുവളപ്പിൽ നിന്ന് ലഭിച്ച തെളിവുകൾ അന്വേഷണത്തിൽ നിർണായക വഴിത്തിരിവുണ്ടാക്കിയിട്ടുണ്ട്. ഏറ്റവും ഒടുവിൽ ലഭിക്കുന്ന വിവരങ്ങളനുസരിച്ച് സെബാസ്റ്റ്യന്റെ വീട്ടുവളപ്പിൽ നടത്തിയ പരിശോധനയിൽ 10ഓളം അസ്ഥി കഷ്ണങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. ഈ അസ്ഥി കഷ്ണങ്ങൾ കത്തിക്കരിഞ്ഞ നിലയിലായിരുന്നു. ഇതിൽ തലയോട്ടിയുടെ ഭാഗവും പല്ലുകളും ഉൾപ്പെടുന്നു. കൂടാതെ വീടിന് സമീപത്തുള്ള കുളത്തിൽ നടത്തിയ തിരച്ചിലിൽ ഒരു ബാഗും സാരിയുടെയും മറ്റ് വസ്ത്രങ്ങളുടെയും ഭാഗങ്ങളും ഒരു കൊന്തയും കണ്ടെത്തിയിട്ടുണ്ട്. ഈ തെളിവുകളെല്ലാം കാണാതായ സ്ത്രീകളുമായി ബന്ധപ്പെട്ടതാണോ എന്ന് സ്ഥിരീകരിക്കുന്നതിനായി DNA പരിശോധനയ്ക്കായി അയച്ചിട്ടുണ്ട്. നേരത്തെ വീട്ടുവളപ്പിൽ മണ്ണിട്ട് മൂടിയ നിലയിൽ കണ്ടെത്തിയ കിണർ അന്വേഷണത്തിന്റെ പ്രധാന കേന്ദ്ര ബിന്ദുവായി മാറിയിരുന്നു. 3 വർഷം മുമ്പ് ഉപയോഗശൂന്യമായതിനാൽ കിണർ മൂടിയതാണെന്ന സെബാസ്റ്റ്യന്റെ മൊഴിയിൽ പൊരുത്തക്കേടുകളുണ്ടെന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് ക്രൈംബ്രാഞ്ച് സംഘം കിണർ തുറന്നു പരിശോധിക്കാൻ തീരുമാനിച്ചിരുന്നു. ഈ പരിശോധനയിൽ എന്തെങ്കിലും നിർണായകമായ തെളിവുകൾ ലഭിക്കുമോ എന്ന ആകാംക്ഷയിലാണ് അന്വേഷണ സംഘം. കാണാതായ ജൈനമ്മയുടെ തിരോധാനത്തിൽ സെബാസ്റ്റ്യന്റെ പങ്ക് വ്യക്തമാക്കുന്ന സൂചനകൾ ലഭിച്ചിട്ടുണ്ടെങ്കിലും ബിന്ദു പത്മനാഭന്റെയും ഐഷയുടെയും കേസുകളിൽ ഇപ്പോൾ വ്യക്തമായ തെളിവുകൾ ലഭിച്ചിട്ടില്ല. എന്നാൽ ബിന്ദു പത്മനാഭന് സെബാസ്റ്റ്യനുമായി സാമ്പത്തിക ഇടപാടുകൾ ഉണ്ടായിരുന്നു എന്നതിന് തെളിവുകൾ പോലീസിന് ലഭിച്ചിട്ടുണ്ട്. ബിന്ദുവിന്റെ വസ്തുവകകൾ വ്യാജരേഖകളുണ്ടാക്കി സെബാസ്റ്റ്യൻ കൈവശപ്പെടുത്തിയതായി ബിന്ദുവിന്റെ സഹോദരൻ പ്രവീൺ നേരത്തെ പോലീസിന് പരാതി നൽകിയിരുന്നു. ഈ സാഹചര്യത്തിൽ ബിന്ദുവിന്റെ തിരോധാനത്തിന് പിന്നിൽ സെബാസ്റ്റ്യന് പങ്കുണ്ടോ എന്ന് പോലീസ് അന്വേഷിക്കുന്നുണ്ട്. ഐഷയുടെ തിരോധാനത്തിലും കൂടുതൽ ദുരൂഹതകൾ നിലനിൽക്കുന്നുണ്ട്. ഐഷയുമായി അടുപ്പമുണ്ടായിരുന്ന റോസമ്മ, ലൈല, സുജാത എന്നീ 3 സ്ത്രീകളെ കേന്ദ്രീകരിച്ചാണ് ഇപ്പോൾ ഐഷ കേസിലെ അന്വേഷണം മുന്നോട്ട് പോകുന്നത്. ഇവരുടെ മൊഴികൾ നിർണായകമാകുമെന്നാണ് പോലീസ് കരുതുന്നത്. ഇതിൽ രണ്ടുപേരെ പോലീസ് ചോദ്യം ചെയ്യുകയും ജില്ലയ്ക്ക് പുറത്തുള്ള ഒരാളെ ചോദ്യം ചെയ്യലിനായി ഹാജരാകാൻ നിർദ്ദേശിക്കുകയും ചെയ്തിട്ടുണ്ട്. സെബാസ്റ്റ്യന്റെ വീട്ടിൽ മണ്ണുമാന്തി യന്ത്രം ഉപയോഗിച്ചും ഗ്രൗണ്ട് പെനട്രേറ്റിംഗ് റഡാർ ഉപയോഗിച്ചും പരിശോധനകൾ നടത്തിയിരുന്നു. റഡാർ പരിശോധനയിൽ സംശയാസ്പദമായ 9 സ്ഥലങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. ഈ സ്ഥലങ്ങളിൽ കൂടുതൽ പരിശോധനകൾ നടത്താൻ ഒരുങ്ങുകയാണ് അന്വേഷണ സംഘം. കൂടാതെ റോസമ്മയുടെ പഴയ കോഴി ഫാമിലും പോലീസ് പരിശോധന നടത്തിയിരുന്നു. അന്വേഷണത്തിൽ സെബാസ്റ്റ്യന്റെ ഭാര്യയുടെ മൊഴിയും പോലീസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ബിന്ദു പത്മനാഭനുമായി സെബാസ്റ്റ്യൻ ഉണ്ടായിരുന്ന സ്ഥലമിടപാടുകളെക്കുറിച്ച് ചില വിവരങ്ങൾ അറിയാമെന്ന് അവർ മൊഴി നൽകിയിരുന്നതായി പറയുന്നു. സെബാസ്റ്റ്യൻ മാനസികമായി ചില വെല്ലുവിളികൾ നേരിടുന്നതായി പോലീസ് സംശയിക്കുന്നു. അതിനാലാണ് ഇയാൾ ചോദ്യം ചെയ്യലുമായി പൂർണ്ണമായി സഹകരിക്കാത്തതെന്നും പോലീസ് കരുതുന്നു. സെബാസ്റ്റ്യൻ 6 വർഷത്തെ ഇടവേളകളിലാണ് ഇരകളെ കണ്ടെത്തിയിരുന്നത് എന്നൊരു നിഗമനത്തിലും പോലീസ് എത്തിയിട്ടുണ്ട്. ഇതിനായി പ്രാർത്ഥനാ ഗ്രൂപ്പുകൾ ഉപയോഗിച്ചിരുന്നു എന്നും പറയുന്നു. 2012 ശേഷം ഇയാൾ ബാങ്ക് ഇടപാടുകൾ ഒഴിവാക്കി പണം ബിഗ് ഷോപ്പറുകൾ വഴിയാണ് കൈകാര്യം ചെയ്തിരുന്നത്. DNA പരിശോധനയുടെ ഫലം ലഭിക്കുന്നതോടെ ഈ കേസുകളിലെല്ലാം കൂടുതൽ വ്യക്തത വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഈ കേസുകൾ തെളിയിക്കുന്നതിന് DNA ഫലം നിർണായകമാണ്. ഒരേ പ്രദേശത്ത് നിന്ന് ഇത്രയധികം സ്ത്രീകളെ കാണാതായ സംഭവം Kerala ത്തിൽ സമാനതകളില്ലാത്ത ഒരു ക്രൂരമായ കൊലപാതക പരമ്പരയുടെ സാധ്യതയാണ് തുറന്നു കാണിക്കുന്നത്.
ഈ കേസുകളുടെ എല്ലാം നിഗൂഢതകൾ പുറത്തു കൊണ്ടുവരുന്നതിനായുള്ള തീവ്രമായ ശ്രമത്തിലാണ് പോലീസ്.